കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗക്കാർക്കായി പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ മിന്നാമിന്നിക്കൂട്ടം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ഐസിഡിഎസിന്റെയും കട്ടപ്പന ബിആർസിയുടെയും സഹകരണത്തോടെയാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുവാനും കലാഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുവാനും കൂട്ടായ്മ വളർത്തുവാനും ലക്ഷ്യമിട്ടാണ് കലോത്സവം സംഘടിപ്പിച്ചത്. മത്സര പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് അധ്യക്ഷനായിരുന്നു. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കലാപരമായ കഴിവുകൾ സമൂഹ മധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് അവരെ ഇന്ന് ഈ രീതിയിൽ, നല്ല രീതിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ പരുവപ്പെടുത്തിയെടുത്ത് ഡാൻസും പാട്ടും പ്രസംഗമൊക്കെയായിട്ട് ഇന്നൊരു ദിവസം മാറ്റിവെച്ചുകൊണ്ട് അവരുടെ സുദിനമാക്കി നമ്മൾ മാറ്റിയിരിക്കുക.
150-ഓളം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ കലോത്സവത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
സുഗന്ധം ചൂടിയതാരു കാറ്റു കാമിനിയോ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട്, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചുള്ളാമഠം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം Shirley Joseph, Thankamani saint Thomas HSS principal Sabu Kurian, headmaster Madhu K James, ICDS supervisor D Mariyamma, CDS chairperson Lissy Mathew തുടങ്ങിയവർ സംസാരിച്ചു.